സത്യത്തിൽ ഗബ്രിക്ക് ക്യാപ്റ്റൻ ആകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ജാസ്മിനും ആഗ്രഹമുണ്ട്. എന്തായാലും ഇപ്പോൾ ക്യാപ്റ്റനായത് ജാസ്മിനാണല്ലോ. അതിൻ്റെ ഒരു വിഷമമൊക്കെ നമ്മുടെ ഗബ്രിക്കുണ്ട്. ഉള്ളിലാണ്, പുള്ളി പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിൻ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്തോ പറഞ്ഞു വന്നപ്പോൾ അത് കറക്റ്റായിട്ട് എനിക്ക് ലൈവിൽ കിട്ടിയില്ല, ബട്ട് പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്: അങ്ങനെയാണെങ്കിൽ നീ പവർ റൂമിന് പുറത്ത് നിൽക്ക്, ഞാൻ നിൻ്റെ അടുത്ത് വന്നോളാം എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇല്ല അതെനിക്കൊരിക്കലും പറ്റില്ല, എനിക്ക് പവർ റൂമിനകത്ത് നിന്നാൽ മതി എന്ന് ജാസ്മിനോട് ഗബ്രിയും പറയുന്നുണ്ട്. പിന്നെ നീ എന്നോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ നിൽക്കാം എന്ന് പറയുന്നത് വരെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങളിലൊരു വ്യക്തത കുറവുണ്ട്. പക്ഷെ ഇവർക്കിടയിൽ ചെറിയ ചെറിയ ഒരു ഭിന്നതകൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്നലെ ആര് കപ്പെടുക്കുമെന്ന് ആ ഒരു എന്താ പറയുക ഇഗ്നോർ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ടാസ്കിൻ്റെ ഇടയിൽ രണ്ടുപേരും പറയുന്നുണ്ട്, ഞാൻ എടുക്കുമെന്ന് ഗബ്രിയും ഇല്ല ഞാൻ എടുക്കുമെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. ഇന്ന് പക്ഷേ ഗബ്രി പറയുന്നുണ്ട്, നീ എടുത്താലേ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നുണ്ടായിരുന്നു, ബട്ട് നീ ആയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇവർ പരസ്പരം ഈ കോംബോ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പരസ്പരം ഈ പ്രണയിതാക്കളെ പോലെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ പോലെയൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് അവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് കോംബോ ആയിട്ട് കളിക്കുമ്പോൾ കിട്ടില്ല. അതുപോലെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോൾ കിട്ടാത്ത പല അഡ്വാൻറ്റേജസും കോംബോകൾക്ക് കിട്ടും. അതുകൊണ്ടാണ് അവർക്കൊരു ടാസ്കിൽ വിജയിക്കാൻ പറ്റിയത്, അവർ ഒന്നിച്ച് നിന്നതുകൊണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ഒരു ടാസ്കിൽ ജയിക്കാൻ പറ്റണമെന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം അടിച്ച് പിരിഞ്ച് രണ്ട് പാത്രമാവാനുള്ള സാധ്യതകളൊക്കെ വളരെ വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരും മേ ബി സെൽഫിഷ് ആണെന്ന് തോന്നുന്നു. അവർ ഈ പുറമേ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ്റെ ഒരു കോൺവെർസേഷൻ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് പവർ ടീമിലേക്ക് ഗബ്രിയെ കൊണ്ടുവരാൻ വലിയ താല്പര്യമില്ലാത്തതുപോലെയാണ്. നിങ്ങൾ ആരെങ്കിലും ലൈവ് കണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട ഒരു കാര്യവുമില്ല. എത്ര വലിയ സംഭവമാണെങ്കിലും നീ പവർ ടീമിന് വെളിയിൽ നിൽക്കുക എന്നൊരു സ്റ്റേറ്റ്മെന്റ് ജാസ്മിൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്താണെങ്കിലും ലൈവ് കണ്ടവരൊന്ന് അപ്ഡേറ്റ് ചെയ്യൂ.